അളിയ, അയാളെ മേക്കിട്ട് കയറാതെ ബ്രെയിൻ അല്പം കറക്റ്റായിട്ട് ഉപയോഗിച്ചാലേ പ്രോപ്പർട്ടി നിങ്ങളുടെ പേരിൽ സ്വന്തമാക്കാവുന്നേ ഉള്ളൂ.
ഒന്നാമത് സാറിന് ബ്രെയിൻ കുറവാണ്, രണ്ടാമത് അത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ അറിയാം.
ഇതിപ്പോ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ ആയല്ലോ മുക്തിയാർ.
എനിക്കിത് നേരത്തെ തോന്നി സാറ് പട്ടി തേങ്ങ വെച്ച
എന്തോന്ന്? തന്നെ ഞാൻ
പുറം ലോകമറിയാതെ ഈ പ്രോപ്പർട്ടി മറ്റൊരാളുടെ പേരിലേക്ക് ഉടനെ രജിസ്റ്റർ ചെയ്യണം. അത് മക്കളുടെ പേരിലോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ പേരിലോ ആകാം.
എന്നാ പിന്നെ അത് എന്റെ പേരിൽ തന്നെ ആക്കി.
വേണ്ട വേണ്ട, ഞാൻ എന്റെ മക്കളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു.
അതെന്താ എന്നെ വിശ്വാസമില്ല?
ഇല്ല. രൂപ രജിസ്ട്രേഷൻ ഫീസോ? അതെവിടെ നിന്നുണ്ടാക്കും?
അതോർത്ത് അച്ഛൻ വിഷമിക്കണ്ട, വഴി ഞാൻ പറഞ്ഞുതരാം. ഏതായാലും നമ്മുടെ ബാർ ലൈസൻസ് പുതുക്കേണ്ട സമയമായി. തൽക്കാലം നമ്മൾ ബാർ ലീസിന് കൊടുക്കുന്നു. നല്ലൊരു തുക ഡെപ്പോസിറ്റായി വാങ്ങുന്നു. ആ കാശ് കൊണ്ട് രജിസ്ട്രേഷൻ നടത്തുന്നു.
അളിയോ, യവൻ കാഞ്ഞ വിദ്യനാണല്ലോ.
എന്റെ പൊന്ന് സാറേ, ഈ കള്ളന്മാരുടെ കൂടെ പിടിച്ചേക്കാൻ ഞാൻ പെടുന്ന പാട്. എന്നെ
പണമാണ്, സൂക്ഷിക്കണം, ബി കെയർഫുൾ.
അതെ, പണം പണം എന്ന് പറഞ്ഞ് സ്വാമി വേവലാതിപ്പെടണ്ട.
ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതാ.
വെല്ലോന്റെ മാത്രം.
അച്ഛാ.
ഇതൊരു സാധാരണ കള്ളനായിരുന്നെങ്കിൽ അച്ഛന്റെ പോക്കറ്റിലുള്ള പണവും ഈ സ്വർണവും മൊത്തം അടിച്ചു മാറ്റിയാണ്. ഇത് അങ്ങനെയല്ലല്ലോ.
ആ, പക്ഷെ കള്ളൻ ഞാനായിരുന്നെങ്കിണ്ടല്ല സാറിന്റെ അടിവസ്ത്രം വരെ അടിച്ചാൻ മാറ്റിയനെ.